എന്നുള്ളത്.
പ്രോപ്പറായിട്ട് മൊബൈൽ പിടിക്കേണ്ട പൊസിഷൻ ഏതാണ്? കാരണം നമ്മൾ ഇങ്ങനെ പിടിക്കാറുണ്ട്, കിടന്നിട്ട് ഇങ്ങനെ നോക്കാറുണ്ട്, ഏ ഇങ്ങനെ നോക്കാറുണ്ട്.
ആ. ഇങ്ങനെ വെക്കാറുണ്ട്.
ഇതിൽ കറക്റ്റ് പൊസിഷൻ ഏതാണ്?
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കൈ രണ്ടും സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ, അല്ലെങ്കിൽ നമ്മളുടെ ആ I level, നമ്മളെപ്പോഴും ഈ പറയുന്ന ആ സ്ക്രീനില്ലേ, കമ്പ്യൂട്ടർ സ്ക്രീന് നമ്മുടെ ഐ ലെവലായിരിക്കണം എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷന്.
I level.
അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ മൊബൈലിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മൊബൈൽ ഹോൾഡറോ എന്തെങ്കിലും നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ ടേബിളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കംഫർട്ടബിൾ. നമ്മളുടെ കഴുത്ത് എത്രത്തോളം നമ്മളിങ്ങനെ മുമ്പോട്ട് കുനിയുന്നോ അതിനനുസരിച്ച് ഇതിലേക്കുള്ള ഫോഴ്സ് കൂടുതൽ വരിക ചെയ്യുക.
പ്രഷർ
അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കുന്ന ഒരു പൊസിഷൻ. പിന്നെ ഈ കിടന്നിട്ട് നമ്മളിങ്ങനെ പിടിക്കുന്നതും അതും ഏറ്റവും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വിചാരിക്കും ഇവിടെ ഇങ്ങനെ സപ്പോർട്ടഡ് ആയിട്ടാണല്ലോ നമ്മൾ മൊബൈൽ ഇങ്ങനെ കിടന്നുകൊണ്ടിങ്ങനെ, അത് ഏറ്റവും അവോയ്ഡ് ചെയ്യേണ്ട ഒരു പൊസിഷനാണ് നമ്മൾ.
ചെയ്യുന്നത്. ഓക്കെ. ഇപ്പൊ മൊബൈൽ നമ്മൾ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം.
മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ കുറച്ചധികം സമയം പോയി കഴുത്തിനൊക്കെ ഒരു വേദന വരുമ്പോഴാണ് നമ്മളിത് റിയലൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആഹ് എന്താ അപ്പൊ ചെയ്യാൻ പറ്റുക നമുക്ക് കഴുത്തിനൊരു എക്സസൈസ് എന്തെങ്കിലും കൊടുക്കാനായിട്ട്?
ഉം. ഇല്ലില്ല, അങ്ങനെ നമുക്ക് വേദനയായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം നമുക്ക് ഒന്ന് ഐസ് പാക്ക് വെച്ച് കൊടുക്കാം എന്നുള്ളതാണ്. കാരണം അതവിടെ കുറച്ച് അത്യാവശ്യം എന്തൊന്ന് സ്ട്രെയിൻ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സ്ട്രെയിൻ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കിനും കൂടുതൽ ഒന്നും കൂടെ പെയിൻ വരികയായിരിക്കും ചെയ്യുക. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് ഒന്ന് അഡ്രസ്സ് ചെയ്യുക. അതായത് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊന്ന് ഒന്ന് ഐസ് പാക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലമേഷൻ, ആ ഒരു ടെൻഷനൊന്ന് മാറും.
അപ്പോൾ ഉണ്ടായ ടെൻഷൻ മാറും.
അതൊന്ന് മാറിക്കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
നല്ലത്.
അതെ.
എന്ത് എന്തൊക്കെ സ്ട്രെച്ചസ് ആണെന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നമുക്ക് കഴുത്തിന് കൊടുക്കാൻ പറ്റുന്ന സ്ട്രെച്ചസ്
നമുക്കതിന് ഇവിടെ ചെയ്ത് കാണിക്കാനായിട്ട് കുറച്ചൊരു ഒരു അതുണ്ട്.
കാണിച്ചു തരാൻ പറ്റില്ല. ഓക്കെ, ശരി. ഈ ഷോൾഡർ പെയിൻ, അതുപോലെ നീ പെയിൻ, ബാക്ക് പെയിൻ, ഇതൊക്കെ നമുക്ക് യൂഷ്വലി പറയുന്ന നമ്മൾ പറയുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഇത് കുറച്ച് കാലത്തേക്ക് നിൽക്കും, പക്ഷെ പിന്നെയും ഇത് വന്നുകൊണ്ടേയിരിക്കും, റെക്കറൻസ് കൂടുതലാണ്.
ഉം. ഉം. അതെ.
എന്താ അതിന് ചെയ്യാൻ പറ്റുക? എന്തുകൊണ്ടാണ് അത് റെക്കർ ചെയ്ത് വരു വരുന്നത്?
അതായത് റെക്കറൻസ് കൂടുതലും നമ്മളത് മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് പോകാതിരിക്കുമ്പോഴാണെന്നാണ് നമ്മൾ പറയുക. അതായത് നമ്മളിപ്പോൾ നമ്മളുടെ ക്ലിനിക്കിൽ നമുക്ക് ഇതിന് അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് അതിൻ്റെ ആ ശരിക്കും ആ റൂട്ട് കോസ് എന്താണോ അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ബാക്കിൽ ഡിസ്കിൻ്റെ ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഡിസ്കിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഡിസ്ക് ബൾജായിരിക്കുന്നതിനെ നമ്മൾ ആ ഡിസ്ക് ബൾജ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പോവുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതായത് ആ അതിന് ചുറ്റുമുള്ള മസിലുകളുടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് പ്രോഗ്രാമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
സ്ട്രെങ്തനിങ്. ആ,
അപ്പോൾ ആ എക്സസൈസ് പ്രോഗ്രാം അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ആ പേഷ്യൻസ് ഇപ്പോൾ നമ്മൾ മിനിമം നമ്മൾ പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യുന്നത് ഒരു സിക്സ് മന്ത്സ് വരെയെങ്കിലും ആ എക്സസൈസുകൾ ഡെയിലി ഒരു ടു ടൈംസ് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാതെ വരുമ്പോൾ, അതായത് ഈ പ്രോപ്പറായിട്ട് ഈ എക്സസൈസുകൾ പോകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ എക്സസൈസിലൊരു ഡ്രോപ്പ് വരുമ്പോഴാണ് നമുക്ക് ഇത് വീണ്ടും റെക്കറാകുക. കാരണം നമ്മുടെ ആ അതിന് ചുറ്റുമുള്ള മസിലുകൾ സ്ട്രെങ്ത് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളുടെ വർക്കിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ലോഡ് ആ മസിലെടുക്കും. അപ്പോൾ ആ മസിലുകളുടെ ബലം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ആ ലോഡ് എടുക്കുന്നത് കുറഞ്ഞു വരുമ്പം ഈ പറയുന്ന ഡിസ്കിലേക്കും സ്ട്രക്ചേഴ്സിലേക്കും ഒക്കെ കൂടുതൽ പ്രഷർ പോവുകയും അത് വീണ്ടും ഇഷ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യും.
ഓക്കെ. ഇപ്പോൾ ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് നമ്മളൊരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആയിട്ടാണ് മിക്കവാറും ഫിസിയോതെറാപ്പി പ്രിസ്ക്രൈബ് ചെയ്ത് തരിക.
അതെ അതെ.
നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് how is physiotherapy helpful?
അതായത് ഇപ്പോൾ എൻ്റെ പ്രാക്ടീസിൽ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ഒരു സൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ മെഡിസിൻസ് കൊടുക്കും, ആ മെഡിസിൻസിൻ്റെ കൂടെയൊക്കെ ഒരു ടു വീക്സ് ഫിസിയോതെറപ്പി എന്ന് പറഞ്ഞിട്ട് പോകും.
കൂടെ ഫിസിയോതെറാപ്പി.
ഇതേ നമുക്ക് ആ ടു വീക്സിൽ ചില കേസസ് ഇപ്പോൾ അതും ഗ്രേഡ് അനുസരിച്ചാണ്. ഇപ്പം സിമ്പിൾ ഇതൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുമ്പം അത് കുറയും, എക്സസൈസ് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ട് വിടും. അങ്ങനെ വരുമ്പോഴത്തേക്കിനും അതങ്ങനെ അങ്ങ് പോകും. അതേ ഈ ടു വീക്സിൽ ഫിസിയോതെറപ്പിയിൽ കുറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലിൽ എന്താ ചെയ്യേണ്ടത്, അത് അങ്ങനെ ഇത് ചെയ്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടെ നമുക്ക് അഡ്വാൻസ്മെൻറ്റ്സ് കുറച്ചും കൂടെ നമ്മളുടെ ഇതിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് എന്നുള്ളത് ഡിസ്ക് പ്രൊട്രൂഷൻ ആയിക്കോട്ടെ, എക്സ്ട്രൂഷൻ ആയിക്കോട്ടെ, സീക്വസ്ട്രേഷൻ സ്റ്റേജസ് ആയിക്കോട്ടെ, അതൊക്കെയും നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.
ഫിസിയോതെറാപ്പിയിലൂടെ.
ഫിസിയോതെറപ്പിയിലൂടെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഓക്കെ. അതായത് ഈ നടുവേദന ഭയങ്കര ഭീകരമായിട്ടുള്ള നടുവേദനയെ ത്രൂ ഫിസിയോതെറാപ്പി നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ നമുക്കതിന് കുറച്ച് ആ it depends.
It depends.
നമ്മൾ അത് പേഷ്യൻസ് നമ്മൾ പറയുന്നത് അത് മനസ്സിലാക്കണം, ഇതിന് കുറച്ച് സമയമെടുക്കും എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ പറയുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഇത് അവർ ഫോളോ ചെയ്യുകയും വേണം.
Follow ചെയ്യണം. ആ, ഇതൊരു ഷോർട്ട് കട്ട് അല്ലാന്ന് മനസ്സിലാക്കണം അല്ലേ?
അതെ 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 അതെ.
ഫിസിയോതെറാപ്പിയുടെ അഡ്വാൻസ്മെന്റ്സ് ഇല്ലേ, എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്, അതെന്തൊക്കെയാ?
അതിലിപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഡിസ്കിൻ്റെ ഇഷ്യൂസിന് നമുക്ക് സ്പൈനൽ ഡീകംപ്രഷൻ തെറപ്പി എന്ന് പറയുന്ന പ്രോഗ്രാമാണ് നമ്മളുടെ ഡിസ്കിനെ സംബന്ധിച്ചിട്ട് നമുക്ക് അഡ്വാൻസ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ജോയിൻറ്റിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനൊക്കെ മൂലം അല്ലെങ്കിൽ ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് അതിനൊക്കെ നമുക്ക് പി എസ് ആർ ടി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. അതായത് പൾസ്ഡ് സിഗ്നൽ തെറപ്പി എന്ന് പറയുന്ന പ്രോഗ്രാമാണ് നമ്മൾ ഇപ്പോൾ ഇതിൽ അഡ്വാൻസ്മെൻറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതെല്ലാം നമ്മളതൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മാത്രമായിട്ടല്ല നമ്മൾ കൊടുക്കുക. ഇത് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ സിമ്പിൾ ഫിസിയോതെറപ്പി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ എക്സസൈസസ് പ്രോഗ്രാം ഉണ്ടാവും.
മെഡിസിൻസ്
പിന്നെ നമ്മൾ അത്യാവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ന്യൂട്രീഷൻ കൗൺസിലിങ്ങും അവൻ്റെ കാര്യങ്ങൾ, ഡയറ്റ് കാര്യങ്ങളൊക്കെയും ഇതിൻ്റെ കൂടെ ഒരു ഭാഗമായിട്ട് വരും.
ഉണ്ടാവും.
അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി അപ്രോച്ച് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിൽ പോയെങ്കിൽ മാത്രമാണ് നമ്മൾക്ക്.
ഓ, It's not just physiotherapy അല്ലേ?
അതെ അതെ.
പ- ആ, ഇതിന്റെ പല ഭാഗങ്ങൾ ഉണ്ടാവാനുള്ള പല ഏരിയകൾ കവർ ചെയ്തിട്ടാണ് ട്രീറ്റ്മെന്റ് വരിക.
ഭാഗങ്ങൾ ഏരിയകളും കവർ ചെയ്ത് അതിനനുസരിച്ച് പോകണം.
ഉം. ഇപ്പൊ ഫിസിയോതെറാപ്പി ഒരുപാട് അഡ്വാൻസ്ഡ് ആയി എന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഒരു അഡ്വാൻസ്മെന്റ് മനസ്സിലാക്കാൻ മാമിന് ഓർമ്മയുള്ള എന്തെങ്കിലും ഒരു സ്പെസിഫിക് കേസ് പറയോ, മാം ട്രീറ്റ് ചെയ്ത മാമിന്റെ ഫ്രം your experience?
ആഹ് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് വന്നൊരു കേസ്, ആൾ എൻ ആർ ഐ ആണ്. ആഹ് ആളിതുപോലെ സ്കൂൾ കോളേജ് മുതലേ ആൾ ബാഡ്മിൻ്റനൊക്കെ കളിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആളിതിങ്ങനെ കളിച്ച സമയത്ത് ആൾക്ക് നല്ലൊരു ബാക്ക് പെയിൻ വന്നു. ആൾ കുറച്ച് നാളത്തേക്ക് അതൊന്ന് സ്റ്റോപ്പ് ചെയ്തു, ടു ത്രീ വീക്സ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ പെയിനൊക്കെ പോയി. അത് കഴിഞ്ഞ് വീണ്ടും ആളത് വീണ്ടും ഒന്നും കൂടെ കളിക്കാൻ തുടങ്ങിയപ്പോൾ സിവിയർ പെയിനായി. സിവിയർ പെയിൻ ആകുക മാത്രമല്ല, അത് ഈ പറഞ്ഞ പോലെ ആൾക്കത് ബോഡിയിൽ ഒരു ഷിഫ്റ്റ് എന്ന് നമ്മൾ പറയും, ഒരു ലാറ്ററൽ ഷിഫ്റ്റിലേക്ക് കൂടെ വന്നിരുന്നു.
ചരിഞ്ഞു പോയി.
ഒരു ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോയി.
ഓ.
അപ്പോൾ ആ സമയത്ത് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഇതിനെന്തായാലും സർജറിയാണ് ഓപ്ഷൻ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ.
പക്ഷേ ആൾ മെഡിക്കൽ ഫീൽഡിൽ തന്നെയുള്ള ഒരാളാണ്. അപ്പോൾ ആൾ അവിടെ വെച്ച് ദുബൈയിൽ വെച്ച് അവരുടെ ഏതോ എക്സ്പോയുടെ സമയത്ത് ആളിതിങ്ങനെ കണ്ടിരുന്നു, അതായത് ഡീകംപ്രഷൻ തെറപ്പിയെക്കുറിച്ച് കേട്ടിരുന്നു.
ഉം.
അപ്പോൾ ആളത് സെർച്ച് ചെയ്തപ്പോൾ സെർച്ച് ചെയ്താണ് നമ്മളുടെ ക്ലിനിക്ക് കണ്ട് നമ്മളെ അപ്രോച്ച് ചെയ്തത്. അപ്പം നമ്മൾ അപ്രോച്ച് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു ഇതുപോലെ നമുക്കിതിന് കുറച്ച് ദിവസം വേണം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ നമുക്കൊരു മിനിമം നമ്മൾ ട്വൻറ്റി ഫൈവ് ഡേയ്സാണ് ആളോട് അഡ്വൈസ് ചെയ്തിരുന്നത്. മിനിമം ട്വൻറ്റി ഫൈവ് ഡേയ്സ് അതോളം ഓക്കെ പറഞ്ഞു. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ ആയപ്പോൾ തന്നെ ആൾക്ക് അത്യാവശ്യം നല്ല പെയിൻ റിലീഫായി. അതുപോലെ തന്നെ ആളുടെ ആ ഒരു ചെരിവൊക്കെ മാറി ആൾ സ്ട്രെയിറ്റായി.
ചെരിവ് മാറി.
പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് ആൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. അപ്പോൾ ആൾ പോയപ്പോൾ പറയുകയും ചെയ്തു നമ്മളോട്, ഏതായാലും ഇപ്പം ഞാനിങ്ങനെ ചെരിഞ്ഞ് വന്നിരുന്ന ആൾ ഞാനിപ്പം നിവർന്ന് നടന്നാണ് പോകുന്നത്, I am happy എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ട് പോയത്.
നിവർന്ന്, ആ. അപ്പോൾ I think surgery എന്ന് പറഞ്ഞു വരുന്ന എല്ലാ ഓപ്ഷൻസും might not be a surgery. വേറെ ഓപ്ഷൻസ് അവൈലബിൾ ആണ് അല്ലേ?
സർജറി കേസസ്, അതെ. അതെ അതെ. അതിന് നമുക്ക്, അതായത് നമുക്ക് റെഡ് ഫ്ലാഗ് എന്ന് പറയും, നമ്മൾ റെഡ് ഫ്ലാഗ് ക്വസ്റ്റ്യനർ എന്ന് പറയും. അതിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതുപോലെ. ആ, അവരുടെ ആ ഒരു കേസ് നമ്മൾ അസസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റുന്ന കേസാണോ അതോ ഇത് പ്യുവർ സർജറി ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കണം.
ആ.
അപ്പോൾ പ്യുവർ സർജിക്കൽ ഇതാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളപ്പോൾ പേഷ്യൻറ്റിനോട് നമ്മൾ അഡ്വൈസ് ചെയ്യും, ഇത് സർജറി അല്ലാതെ ഇതിന് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ.
എടുക്കാം.